ആലപ്പുഴ മാന്നാറിൽ നിന്നും 15 വർഷം മുൻപ് കാണാതായ ശ്രീകല കൊല്ലപ്പെട്ടെന്ന് സ്ഥിരീകരിച്ച ആലപ്പുഴ എസ്പി ചൈത്ര തെരേസ ജോൺ. പരിശോധനയിൽ കൊലപാതകമെന്ന് സ്ഥിരീകരിക്കുന്ന രീതിയിലുള്ള തെളിവുകൾ കിട്ടിയിട്ടുണ്ടെന്നും എസ്പി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ശ്രീകലയുടെ ഭർത്താവ് അനിലാണ് കൊലപാതകത്തിന് പിന്നിൽ. ഇസ്രായേലിലുള്ള അനിലിനെ നാട്ടിൽ എത്തിക്കുമെന്നും എസ്പി കൂട്ടിച്ചേർത്തു.
ഞാൻ ഈ പ്രസ് ബ്രീഫിംഗ് നടത്തുന്നത് ഇവിടെ നടന്നൊരു ഇൻസിഡന്റിനെ പറ്റി ഞങ്ങൾക്ക് ഇപ്പം തൽക്കാലം ഷെയർ ചെയ്യാൻ പറ്റുന്ന ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മാന്നാർ എരമത്തൂർ ഭാഗത്തുള്ള കല എന്ന് പറയുന്ന ഒരു സ്ത്രീ, ഡോട്ടർ ഓഫ് ചേലപ്പൻ, മീനത്തേരിൽ ഹൗസ്. അപ്പം ഇങ്ങനെ ഒരു സ്ത്രീ ഇവിടെ ഉണ്ടായിരുന്നുള്ളതും അവർ 2008 2009 കാലഘട്ടത്തിൽ ഇവിടെ മിസ്സിംഗ് ആണെന്നുള്ള ഒരു രഹസ്യ ഒരു ഇൻഫർമേഷൻ ലഭിച്ചതിന്റെ പേരിലാണ് നമ്മൾ എൻക്വയറി സ്റ്റാർട്ട് ചെയ്തത്. എൻക്വയറി സ്റ്റാർട്ട് ചെയ്ത് അത് മിസ്സിംഗ് ആണെന്നുള്ള കാര്യം നമ്മൾ സ്ഥിരീകരിച്ചതിന് ശേഷം അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിലാണ് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ഇതിന് മിസ്സിംഗ് ഒരു എഫ്ഐആർ ഇടുന്നത്. അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ എഫ്ഐആർ ഇട്ടതിന് ശേഷം അത് മാന്നാറിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുകയും പിന്നെ നമ്മുടെ ഫർദറായിട്ട് ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് നമ്മൾ നടത്തിയ എൻക്വയറീസിന്റെ ഭാഗമായിട്ടും ചോദ്യം ചെയ്യലിന്റെ ഭാഗമായിട്ടും ഈ കല എന്ന് പറയുന്ന സ്ത്രീ മർഡർ ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് നമ്മളിപ്പോൾ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിന്റെ അവരുടെ ബോഡി ഇവിടെയുള്ള അവരുടെ ഹസ്ബൻഡായിരുന്ന അനിൽ എന്ന് പറഞ്ഞ ആളുടെ വീടിന്റെ സെപ്റ്റിക് ടാങ്കിലാണ് ഇട്ടേക്കുന്നുള്ള ഒരു ഇൻഫർമേഷൻ ബേസിലാണ് നമ്മളിന്ന് സെപ്റ്റിക് ടാങ്ക് നമ്മളിന്ന് തെരഞ്ഞത്, സെർച്ച് ചെയ്തത്. അപ്പം ഇതിന്റെ ഭാഗമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ വളരെ പ്രിലിമിനറി സ്റ്റേജിലാണിപ്പം. അപ്പോൾ അതിന്റെ നമ്മളിപ്പോൾ എഫ്ഐആർ ഇടുന്നുണ്ട് മർഡർ കേസിന്. ബാക്കിയുള്ള ഇൻവെസ്റ്റിഗേഷൻ ഫർദർ പ്രൊസീഡ് ചെയ്യുന്ന അനുസരിച്ചിട്ട് ഫർദറായിട്ട് ഇൻഫർമേഷൻ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും.
2008 2009 കാലഘട്ടത്തിലാണ് മാന്നാറിൽ നിന്നും കലയെ കാണാതായത്. അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം ആരംഭിച്ചത്. അനിലിന്റെ വീട്ടുവളപ്പിലെ സെപ്റ്റിക് ടാങ്കിൽ നിന്നും യുവതിയുടെ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങളെന്ന് സംശയിക്കുന്ന വസ്തുക്കൾ കണ്ടെത്തിയിട്ടുണ്ട്. സെപ്റ്റിക് ടാങ്കിൽ ധാരാളം കെമിക്കൽസ് ഉപയോഗിച്ചിട്ടുണ്ട്. പരിശോധനയ്ക്കായി ദ്രാവകത്തിന്റെ സാമ്പിൾ ശേഖരിച്ചു. സെപ്റ്റിക് ടാങ്കിൽ നിന്നും ഒരു ലോക്കറ്റും കണ്ടെത്തിയിട്ടുണ്ടെന്ന് എസ്പി ചൈത്ര തെരേസ ജോൺ പറഞ്ഞു. തെളിവ് നശിപ്പിക്കാൻ പ്രതികൾ ശ്രമിച്ചെന്നും പോലീസ് പറയുന്നു. മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ചുമൂടാൻ സഹായിച്ച ബന്ധുക്കളും സുഹൃത്തുക്കളുമടക്കം നാലു പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തുമെന്നും എസ്പി കൂട്ടിച്ചേർത്തു. News desk, Media Fort.
Jio sand.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ.